കാളി ഭഗവതി അത്യപൂർവ ഭാവത്തിൽ കുടികൊള്ളുന്ന Irimpanam Vettikavu Bhagavathi ക്ഷേത്രത്തിൽ കർക്കിടകത്തിലെ ഗുരുതി ഏറെ പ്രധാനമാണ്. ഭഗവതിയുടെ ശക്തി ചൈതന്യം കൊണ്ട് പ്രസിദ്ധി നേടിയ വേദക്ഷേത്രമാണ് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ Irimpanam Vettikavu Bhagavathi ക്ഷേത്രം. കേരളത്തിലെ അപൂർവ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഒന്നായ ഇവിടം അശരണരായ ഭക്തരുടെ ഏറ്റവും വിശേഷപ്പെട്ട അഭയസങ്കേതമാണ്. ആയിരത്തിലധികം വർഷം പഴക്കമുള്ള അപൂർവ ക്ഷേത്രമാണിത്. ആഗ്രഹ സാഫല്യത്തിനും ജീവിത വിജയത്തിനും വെട്ടിക്കാവ് ഭഗവതിയെ പ്രീതിപ്പെടുത്തിയാൽ മതി എന്നാണ് വിശ്വാസം. പടിഞ്ഞാറോട്ട് ദർശനമായി കുടികൊള്ളുന്ന ഭഗവതിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് മഹിഷാസുര മർദ്ദിനി ഭാവത്തിലാണ്. എന്നാൽ മഹിഷാസുരന്റെ തലയിൽ ചവിട്ടി നിന്ന് കുന്തം കൊണ്ട് നിഗ്രഹിക്കുന്ന ഭഗവതിയുടെ രൂപം ഉഗ്രകോപിയുടേതല്ല, മറിച്ച് ധ്യാനാത്മകമായ ശാന്തി തുടിക്കുന്ന രൂപമാണ്. ഇവിടുത്തെ ഗുരുതി വളരെ പ്രശസ്തമായ ഒരു വഴിപാടാണ്. എല്ലാ ദുരിതങ്ങളിൽ നിന്നും കരകയറ്റാനായി സഹായിക്കുന്ന വഴിപാടാണ് ഗുരുതി. കാര്യസിദ്ധിക്കായി നടത്തുന്ന ഗുരുതി പ്രസിദ്ധമാണ്. ഭക്തരുമായി ഏറെ ആത്മബന്ധമുള്ള ശിഷ്ടരക്ഷകയായ അധർമ്മ സംഹാരകയായ ഭദ്രകാളിയെ ആരാധിക്കുന്നവരുടെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അകലാൻ ഇവിടുത്തെ ഗുരുതി വഴിപാടിലൂടെ സാധിക്കും എന്നാണ് വിശ്വാസം. രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനായും അനവധി ആളുകൾ ഗുരുതി വഴിപാട് നടത്തിപ്പോരുന്നു. വേദഭൂമിയായ വെട്ടിക്കാവിൽ മഹിഷാസുര മർദ്ദിനി ഭാവത്തിലുള്ള ഭഗവതിക്ക് മുന്നിൽ നടക്കുന്ന ഗുരുതി അതിവിശേഷമാണ്. ഗുരുതിയുടെ മാഹാത്മ്യം അറിഞ്ഞ് ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടേക്ക് എത്താറുണ്ട്. ശത്രുബാധ ഇല്ലാതായി കുടുംബത്തിന്റെ ഐശ്വര്യം വർദ്ധിക്കുകയും ഉദ്ദിഷ്ടകാര്യസിദ്ധിയുമാണ് ഗുരുതി വഴിപാടിന്റെ ഫലമായി പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ ഗുരുതി വഴിപാട് നടത്താൻ സാധിക്കുക എന്നത് ഭഗവതിയുടെ അനുഗ്രഹമുള്ളവർക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അമ്പാട്ടുമനയുടെ കുടുംബക്ഷേത്രമാണ് വെട്ടിക്കാവ്. ദിനവും നിരവധി ഭക്തരാണ് ഇങ്ങോട്ട് ഒഴുകിയെത്തുന്നത്. അതിവിശേഷപ്പെട്ട ധാരാളം പൂജകളും വഴിപാടുകളും ഈ ക്ഷേത്രത്തിലുണ്ട്. നിത്യപൂജയ്ക്ക് പുറമേയുള്ള വിശേഷാൽ പൂജകളും ക്ഷേത്രത്തിലുണ്ട്. ഗുരുതി കൂടാതെ ത്രികാല പൂജ, ഉദയാസ്തമയ പൂജ എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ.